Hi hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ വീട്ടിലെ ജോലി തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് വരു വരുമ്പോൾ തന്നെ മത്സ്യം വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ മുള്ളനില്ലേ, മുള്ളൻ മീനാണ് കേട്ടോ കിട്ടിയുള്ളത്. അപ്പോൾ അതൊന്ന് കറി വെക്കണം. ഇന്നലെ സാമ്പാറായിരുന്നു, അപ്പോൾ അതുകൊണ്ട് മീ ഉണക്കൽ മുള്ളനായിരുന്നു വറുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും മീൻ രണ്ട് ദിവസമായി മീൻ വാങ്ങിയിട്ട്, അപ്പോൾ ഒന്ന് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുള്ളൻ കിട്ടിയിട്ടുണ്ട്. അത് നന്നാക്കട്ടെ, കറി വെക്കട്ടെ, വറക്കട്ടെ. ഓക്കെ, ഇനി ഇവിടെ അടിച്ചു വരാനുണ്ട്. ഒന്നിനും സമയമില്ല കേട്ടോ. എക്സാം കഴിഞ്ഞ് അതിനിടയ്ക്ക് അവരുടെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു വരുമ്പോഴേക്ക് തന്നെ വൈകും. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി കഴിയുമ്പോഴേക്ക് സമയമില്ല. ഇന്നാണെങ്കിൽ വീഡിയോ എടുത്തിട്ടില്ല. മറ്റേത് ഞാൻ ശനി ഞായറൊക്കെ കിട്ടുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ള വീഡിയോസൊക്കെ സെറ്റാക്കി വെക്കാറുണ്ട്. ഇതിപ്പോൾ വീഡിയോസൊക്കെ കുറവാണ്. ഇന്നിപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് വേണം വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് ഏഴു മണിക്ക് എത്തിക്കാൻ. ഓക്കെ, ആകെ തിരക്കാണ്. അങ്ങനെ നമ്മൾ പ്ലേറ്റെല്ലാം കഴുകി വെച്ചു, ചട്ടി എടുത്തു, മീ മത്സ്യം വെക്കുന്ന ചട്ടി എടുത്ത് അത് കഴുകി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ തന്നെ വെച്ചിട്ട് നന്നാക്കി എടുക്കുന്നു കേട്ടോ. എന്നിട്ട് വേസ്റ്റ് എല്ലാം കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയി കളയുക ചെയ്യുക. അപ്പോൾ പുറത്ത് ഇരിക്കാത്തതിന് കാരണം ഈ സമയത്ത് ഞാൻ പുറത്ത് പോയി ഇരുന്നാൽ കൊതുക് എന്നെ തിന്നൊരു വിധാക്കും. അത്രയ്ക്ക് കൊതുകുണ്ട്. കൊതുക് കടിച്ച് ഒരു വിധം നമുക്ക് മത്സ്യം നന്നാക്കാൻ കഴിയില്ല, ശരിയായ രീതിയിൽ മത്സ്യം നന്നാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഈ സമയത്ത് സന്ധ്യ നേരമാകുമ്പോൾ ഒരു കൊതുകിൻ്റെ ഒരു പ്രളയം തന്നെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ സമയത്ത് വാതിലും ജനലൊന്നും തുറക്കാറില്ല. ഇനി ഇത് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് ഇവിടെ ഒന്നും ആക്കാത്ത രീതിയിൽ നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് കളയുകയാണ്, വേസ്റ്റ് ചെയ്യും. പുറത്ത് മീൻസ് തെങ്ങിൻ്റെ കടയ്ക്ക് ഒരു കുഴി എടുത്തിട്ടൊക്കെ അതിലിട്ട് മൂടും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഉപ്പിട്ട് കഴുകി ക്ലീൻ ചെയ്ത്, ഇപ്പം നല്ല മീനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ മീനൊന്നും ബുദ്ധിമുട്ടില്ല, സുലഭമായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതായിരുന്നു കാര്യം. അപ്പോൾ മീൻ നല്ല വിലയാണ്, അപ്പോൾ പെട്ടെന്നൊന്നും എന്നും പോയി വാങ്ങിക്കില്ല. അങ്ങനെ വാങ്ങിയ മീനൊക്കെ നന്നാക്കി റെഡിയാക്കി ഒക്കെ കറി വെക്കാനുണ്ട്. മുളക് കറി വെക്കാൻ വിചാരിക്കുന്നു. കാരണം ഇത് മുളകിട്ട് വെക്കാനായിരിക്കും, മുളൂഷ്യം വെക്കാനായിരിക്കും ടേസ്റ്റ്.
കുറച്ച് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് മസാല തയ്യാറാക്കി വെച്ച് അത് ഫ്രൈ ചെയ്തെടുക്കുകയും വേണം. പിന്നെ കുറച്ച് പയറ് വാങ്ങിച്ചു, പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് പയറും വാങ്ങിച്ചു, മുരിങ്ങക്കായ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിയിട്ടാട്ടൊന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി സെറ്റാക്കട്ടെ. അപ്പോൾ എല്ലാവരും സുഖം തന്നെയല്ലേ മക്കളെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ലൈവിൽ എല്ലാവരും വരാറുണ്ട്, അത് സന്തോഷം കേട്ടോ. നിങ്ങളെ എന്താ പറയുക, കട്ടയ്ക്ക് നിൽക്കുന്ന ചങ്കുകളുണ്ട് അവ. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ എന്ന് വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ അത് ചെയ്യാനുള്ളൊരു തത്രപ്പാടിലാണ് ഞാൻ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കിയതാട്ടോ. ഇതൊന്നുമല്ല, മൈക്ക് താഴെ വീണു, മൈക്ക് താഴെ വീണു കേട്ടോ.
കാരണം സമയമില്ലേ, സമയം വൈകി ഇന്ന് എല്ലാ രീതിയിലും സമയം വൈകി. അപ്പൊ എല്ലാവരും വീഡിയോ കാണുമ്പോൾ മക്കളെ മറക്കാതെ ആ ലൈക്ക് ഒന്ന് അടിച്ചേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എന്താ പറയാ കമന്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.